രാഗം ജോൺപുരി, ആദിതാളം, പുരന്ദരദാസർ തേവർനാമ. സരി മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സരി മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സരി മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സരി മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. 20-ാം മേളകർത്ത രാഗമായ നടഭൈരവിയുടെ ജന്യം ജോൺപുരി. ഇത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്ന് കടം കൊണ്ട രാഗമാണ്. ഭക്തിരസപ്രധാനം. സരി മ പ ദ നി സ സരി മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ആരോഹണത്തിൽ ഗാന്ധാരം വർജ്യം, അവരോഹണത്തിൽ എല്ലാ സ്വരമുണ്ട്. അപ്പം ഇതൊരു ഷാഡവ സമ്പൂർണ്ണ രാഗം. എപ്പ വരുവാരോ എപ്പ വരുവാരോ എപ്പ വരുവാരോ. തമിഴിലുള്ളൊരു കൃതിയാണ് ആദ്യതാളത്തിലുള്ളത്. മാധവ താരരീ രി തരരീ രി രി രി. ഇത് ആദ്യതാളത്തിലുള്ള സ്വാതിരുനാൾ കൃതി. ഞാനിന്ന് പാടുന്ന ശ്രീരാമകീർത്തനം രാമമന്ത്രവ ജപിസോ ഹേ മനുജ, രാമമന്ത്രവ ജപിസോ ഹേ മനുജ. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. ജോൺപുരി രാഗം ലഘുശാസ്ത്രീയ കൃതികൾ ഒക്കെ പാടാനാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അത് ഭജൻസ് പോലെ ഈ രാമമന്ത്ര ഒക്കെ ഏതാണ്ട് ഭജൻ ടൈപ്പ് ഇതാണ്. എപ്പോൾ വരുവാരും ഇതെല്ലാം മാധവ എന്നുള്ള സ്വയർന്നൽ കൃതി എല്ലാം ഇങ്ങനെയാണ്. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. ഇത് ചിത്രപാടിയൊരു ഭക്തിഗാനമാണ്, വളരെ പ്രസിദ്ധമാണ്. പച്ചപ്പനന്തത്ത് പുന്നാരപ്പൂമുത്ത് പുന്നെല്ലിൻ പൂങ്കരളേ. എം ജയചന്ദ്രന്റെ സംഗീതം ദാസേട്ടൻ പാടിയ ഗാനം. ഇത് ജോൺപുരി രാഗത്തെ ബേസ് ചെയ്താണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധധൈവതം, കൈശികി നിഷാദം. തരരി ന ന ന ന തദരി ന രി ന ന ന ര ന ന ആ നോ രി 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 ന ന ന ന തദ ര ന ന ന ന ര ന ന ന ര ന ന ന രി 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 ന രി രി നി ആ ന ആ രി ന ന ന ന ന ന ന രി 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 ര ന ന ന ആ രി ന ന ആ രി ന ന ആ ರಿ ನ ನ ಅ ರಿ ನ. ജോൺപുരി രാഗത്തിലെ ഭാരതിയാരുടെ ഒരു കൃതിയും വളരെ പ്രസിദ്ധമാണ്. പരുക്കുള്ളേ നല്ല നാട് ഭാരത നാട്, പരുക്കുള്ളേ നല്ല നാട്. ഇത് ഭാരതത്തെ സ്തുതിക്കുന്ന ഭാരതിയാരുടെ കൃതിയാണ്. ഇതും ജോൺപുരി രാഗത്തിൽ ആണ് ചിട്ടപ്പെടുത്തി സാധാരണ പാടുന്നത്. രാമമന്ത്രവ ജപിസു ഹേ മനുജ, രാമമന്ത്രവ ജപിസു ഹേ മനുജ, രാമമന്ത്രവ ജപിസു ഹേ മനുജ, രാമമന്ത്രവ ജപിസോ ഹേ മനുജ, രാമ മന്ത്രവ ജപിസോ ഹേ മനുജ, രാമ മന്ത്രവ ജപിസോ ಮನೋಜ. ಆ ಮಂತ್ರ ಈ ಮಂತ್ರ ನೆಚ್ಚಿನಿ ಕೆಡಬೇಡ, ಆ ಮಂತ್ರ ಈ ಮಂತ್ರ ನೆಚ್ಚಿನಿ ಕೆಡಬೇಡ, ಆ ಮಂತ್ರ ಈ ಮಂತ್ರ ನೆಚ್ಚಿನಿ ಕೆಡಬೇಡ. ಸೋಮಶೇಖರತನ ಭಾಮಿನಿ ಗೊರಲೀಗ, ಸೋಮಶೇಖರತನ ಭಾಮಿನಿ ಗೊರಲೀಗ, ರಾಮ ಮಂತ್ರವ ಜಪಿಸೋ ಹೇ ಮನುಜ, ರಾಮ ಮಂತ್ರವ ಜಪಿಸೋ. ಸಕಲ ವೇದಗಳಿಗೆ ಸರವೇ ಹಿವ ಮಂತ್ರ, ಸಕಲ ವೇದಗಳಿಗೆ ಸರವೇ ಹಿವ ಮಂತ್ರ, ಮುಕ್ತಿ ಮಾರ್ಗಕ್ಕಿದೆ ಮೂಲ ಮಂತ್ರ, ಸಕಲ ವೇದಗಳಿಗೆ ಸರವೇ ಹಿವ ಮಂತ್ರ, ಮುಕ್ತಿ ಮಾರ್ಗ ಕಹೇತೆ ಮೂಲ ಮಂತ್ರ. ಭಕ್ತಿ ರಸಕ್ಕೆ ಆ ನ ರೇ. ಭಕ್ತಿ ರಸಕ್ಕೆ ಉನ್ಮ ಬಟ್ಟಿ ಕೊರುವ ಮಂತ್ರ, ಭಕ್ತಿ ರಸಕ್ಕೆ ಉನ್ಮ ಬಟ್ಟಿ ಕೊರುವ ಮಂತ್ರ, ಸುಖ ನಿಧಿ ಪುರಂದರ ವಿಠಲನ ಮಹಾಮಂತ್ರ. ಭಕ್ತಿ ರಸಕ್ಕೆ ಉಣ್ಮ ಬಟ್ಟಿ ಕೊರುವ ಮಂತ್ರ, ಸುಖ ನಿಧಿ ಪುರಂದರ ವಿಠಲನ ಮಹಾಮಂತ್ರ, ಸುಖ ನಿಧಿ ಪುರಂದರ ವಿಠಲನ ಮಹಾಮಂತ್ರ. ರಾಮ ಮಂತ್ರವ ಜಪಿಸೋ ಹೇ ಮನುಜ, ರಾಮ ಮಂತ್ರವ ಜಪಿಸೋ, ರಾಮ ಮಂತ್ರವ ಜಪಿಸೋ, ರಾಮ ಮಂತ್ರವ ಜಪಿಸೋ ಹೇ ಮನುಜ.